ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഇന്നൊരു യാത്രയിൽ തുടങ്ങിയാലോ? പിറ്റേന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിലേക്കൊന്ന് പോകാമെന്ന് കരുതി. ഒരല്പം മുമ്പേ മോളെ സ്കൂളിൽ നിന്നും കൂട്ടി വീട്ടിലേക്ക് പുറപ്പെട്ടു. എല്ലാവരെയും കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലേ? കല്യാണം കഴിഞ്ഞ് പോയാൽ പിന്നെ വീട്ടിലെത്തുമ്പോൾ ഒരു പ്രത്യേകതരം ഫീലാണ്. അത് കല്യാണം കഴിഞ്ഞവർക്ക് നന്നായി മനസ്സിലാകും. ക്യാമറ കണ്ടപ്പോൾ കുട്ടികളെല്ലാം ഹായ് പറഞ്ഞു. ഇന്ന് വൈകുന്നേരം ഉമ്മയുടെ സ്പെഷ്യൽ പഴംപൊരിയാണ് ചായക്കായിട്ട് ഉമ്മ ഉണ്ടാക്കുന്നത്. പഴംപൊരി എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ വന്നപാടെ ഉമ്മ പഴംപൊരി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാനും ഉമ്മയും നാത്തൂനും അടുക്കളയിൽ കയറി പഴംപൊരി ഉണ്ടാക്കാനായി തുടങ്ങി. പഴംപൊരി ഉണ്ടാക്കുന്നതോടൊപ്പം വീഡിയോ എടുക്കലും സംസാരവും എല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം അഭിപ്രായങ്ങളായിട്ട് കമൻറ്റായി അറിയിക്കുക. സംസാരത്തിനിടയിൽ അങ്ങനെ ഉമ്മ പഴംപൊരി തകൃതിയായി ചുട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഉമ്മാന്റെ പഴംപൊരിക്ക് വല്ലാത്തൊരു ടേസ്റ്റാണ്. നമ്മളല്ലാതെ വേറെ ആരെങ്കിലും പലഹാരം ഉണ്ടാക്കിയാൽ അത് കഴിക്കാൻ നമുക്കും അല്പം ടേസ്റ്റ് കൂടും അല്ലേ? നിങ്ങൾക്കങ്ങനെ തോന്നാറുണ്ടോ? നമ്മളുണ്ടാക്കിയ ഭക്ഷണം തന്നെ നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു രുചി ഉണ്ടാവില്ല. പക്ഷേ മറ്റുള്ളവർ അതേ ഭക്ഷണം ഉണ്ടാക്കി തരികയാണെങ്കിൽ നമുക്കത് ഭയങ്കര ടേസ്റ്റായിരിക്കും. അങ്ങനെ പഴത്തിന്റെ കാര്യത്തിലൊക്കെ തീരുമാനമായി. പൊരിഞ്ഞിതാ റെഡിയായി പ്ലേറ്റിലിരിക്കുന്നു. ഞങ്ങളെല്ലാവരും കൂടി മക്കളും എല്ലാവരും പോയി കൊലായിലിരുന്ന് പഴംപൊരിയും ചായയും ആസ്വദിച്ചു കഴിച്ചു. പിന്നെ നാട്ടിലെ വർത്താനവും വീട്ടിലെ വർത്താനവും വിശേഷങ്ങളും എല്ലാം. അങ്ങനെ സംസാരിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. പിന്നീട് രാത്രിയായപ്പോൾ എല്ലാവരും വീണ്ടും അടുക്കളയിലെത്തി. എന്തിനാ? രാത്രിക്കത്തെ ഭക്ഷണം ഉണ്ടാക്കാൻ. അതെ, ഇന്ന് ചപ്പാത്തിയും ബീഫ് കറിയുമാണ് ഉണ്ടാക്കുന്നത്. ഉമ്മ ബീഫ് കറിക്കുള്ള പൊടികളെല്ലാം ഇട്ട് കുക്കറിലടിച്ചു വേവിക്കാൻ വെച്ചു.
അങ്ങനെ സംസാരവും കുക്കിങ്ങും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബീഫ് കറി ആവുന്നതോടൊപ്പം തന്നെ ചപ്പാത്തി കുഴയ്ക്കാനും തുടങ്ങിയിരുന്നു. എന്റെ നാത്തൂനാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്.
ചപ്പാത്തി കുഴയ്ക്കലും പരത്തലും ചുടലും കഴിഞ്ഞു. അപ്പോഴേക്കും കുക്കർ വിസിലടിച്ച് വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചപ്പാത്തിയും ബീഫ് കറിയും എല്ലാം റെഡിയായി. രാത്രി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചപ്പാത്തിയും ബീഫ് കറിയും കഴിച്ചു. അപ്പോൾ എന്റെ ചെറിയ വ്ളോഗ് ഞാൻ ഇതോടുകൂടി നിർത്തുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. ബായ്.